हेलो हाय थैंक यू सो मच फॉर कमिंग தெற்கப்பன் வெரி ப்ராப்ளிகேஸ் வரவேற்பு நான் ஹங்கடை அஸ்தரா நான் எக்ஸிக்யூடிவ் ப்ரொடியூசர் நான் மைக்கெட் हेलो एवरीवन थैंक यू தி ப்ரீலிமினரி வெல்ர நல்ல ரெஸ்பான்ஸ் ஐட்டாங்க நம்ம வெங்கிர ஓவர் ஆல் ஆன ரெஸ்பான்ஸ் ல அப்போ நான் கிருஷ்ணன் இன் எக்ஸிக்யூடிவ் ப்ரொடியூசர் ஆன എല്ലാവർക്കും സ്വാഗതം ഗഗനശാലി വളരെ കുറച്ച് കഥാപാത്രങ്ങളുമായി ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെടുന്ന എന്നാൽ പഴയകാല തമാശകളൊക്കെ ഉൾപ്പെടുന്ന ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള ഒരു സയൻസ് കണ്ടിട്ടുള്ളവർക്കറിയാം നമ്മളൊരു രണ്ടായിരത്തി അമ്പതിൽ അതിനപ്പുറത്തേക്കും കേരളം എങ്ങനെയാകും നമ്മൾ പാരിസ്ഥിതിയുടെ കാണിക്കുന്ന പ്രശ്നങ്ങൾ സമൂഹത്തിന്റെ പലതരത്തിലുള്ള സ്വഭാവങ്ങളെ കുറിച്ചുകൊണ്ട് നമ്മളിങ്ങനൊരു ലോകത്തായിരിക്കും ഒരു പക്ഷെ ജീവിക്കുന്നതാണ് ഇത് ബോധ്യപ്പെട്ടത് എനിക്ക് ഇന്നടുത്താണ് ഈ കഥ ആദ്യം പറയുന്നത് ഞാൻ കഥ ഞാനൊരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ചതു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു കഥ പറയാനുണ്ട് അന്ന് കേൾക്കുമോ എന്ന് വിളിച്ചു അപ്പം കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു വളരെ മനോഹരമായി പറഞ്ഞു വളരെ കോസ്റ്റ് കുറച്ച് ചെയ്യാം എന്ന് പറഞ്ഞു ഞാനും പ്രൊഡ്യൂസർമാരെ കിട്ടും എന്ന് പറയും തപ്പിക്കുന്നതാണ് കേട്ടത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അജിത് വിനായക ഒരു ദിവസം എൻ്റെ വീട്ടിലുണ്ട് അപ്പം ഈ കഥ ഞാൻ അജിതനായ വേറെ പടം എടുക്കാൻ വേണ്ടി അഭിനയിക്കാൻ വേണ്ടി എനിക്ക് വിളിച്ചു എൻ്റെ അച്ഛനുമായിട്ട് അജിത് ഭയങ്കര അടുപ്പം ഉണ്ടായിരുന്നു അപ്പം അച്ഛനെ കാണാൻ വന്നപ്പോഴാണ് ഞാൻ അപ്പം സാർ അഭിനയിക്കാൻ ഞാൻ പറഞ്ഞു ഒരു കഥയുണ്ട് നിങ്ങളുടെ മോസ്റ്റ് കുറച്ചെടുത്ത് നല്ലൊരു ഡയറക്ടറാണ് ഞാനൊരു സാജൻ വേണ്ടി ചെറുതോട് അഭിനയിച്ചു വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡയറക്ടറാണ് വളരെ നമ്മളെ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മനസ്സിലിരുമ്പോൾ നമ്മുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി നമ്മളെ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു നല്ല സംവിധായകനായിട്ടാണ് ചെറുപ്പക്കാരൻ എനിക്ക് തോന്നുന്നത് ഒരുപാട് പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ വീക്ക്നെസ് നമുക്ക് എല്ലാ മനുഷ്യരും ഒരു നല്ല വശമുണ്ട് നമ്മുടെ വീക്കായ വശം അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ക്യാരക്ടറിനനുസരിച്ച് നമ്മളെ മോൾഡ് ചെയ്യാൻ ചന്ദൂനും നന്നായി കഴിയും അത് സാധാരണ ബേക്കെ അമ്മാച്ചനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അനുവിൻ്റെയും ജയയുടെ അമ്മാച്ചനായിട്ട് അത് അത് ഒരു ക്യാരക്ടർ കഴിഞ്ഞിരിക്കുക വളരെ കംഫർട്ടബിൾ ആണ് നമുക്കൊരു ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല ചന്ദൂനോ ഒരു ടെൻഷനല്ലേ അങ്ങനെ കൂടാതിരിക്കുന്ന ശരിക്കും രണ്ടായ ടെൻഷനിലാണ് ഇരിക്കുന്നത് എന്ന് പറയും അങ്ങനെ അതിഥിത്തോടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയുണ്ട് ഒരു കഥയുണ്ട് എന്നാണ് കേട്ട് നോക്കും ഞാൻ പറഞ്ഞു അയ്യോ വന്ന് പറഞ്ഞ നാളെ തന്നെ കേൾക്കാൻ അങ്ങനെ ഞാൻ ചന്ദവിനെ വിളിച്ചു ചന്തവും വന്ന ശിവസായി കൂടി ഇവരെ കൂടി കഥ പറയാനായിട്ട് അദിത്തിനുണ്ട് പിടി തിരിച്ചു വരുമ്പോൾ ഇവർ വന്ന് ഞാൻ ഇനിയും വന്നിട്ട് ഒന്ന് കാണാൻ മത്തിയാ ചന്ത വെളി വന്നിട്ട് വിളിച്ചു വേറെ ഓഫീസിൽ വിളിക്കരുത് അത് വന്നിട്ട് പറഞ്ഞു സാർ അഞ്ച് മനസ്സ് അങ്ങനെ അജിത്ത് കഥ കേട്ടവിടെ ഇവിടുത്തെ രണ്ട് അഡ്വാൻസ് പോയി അതിന് ഇഷ്ടപ്പെട്ടു അതിന് അത് കഴിഞ്ഞിട്ടാണ് ഈ പണം തുടങ്ങാൻ നമ്മൾ വന്നു അപ്പോൾ കോവിഡ് വന്നു പക്ഷെ കോവിഡിൻ്റെ അവസാനം നേരെ ഷൂട്ട് ചെയ്തു അതിന് ശേഷമാണ് ഞാൻ ഈ പടത്തിൽ എത്തിയത് നേരെ വിളിച്ചതിനു ശേഷം നേരല്ല പിന്നെ നമ്മുടെ ജിത്തുവിൻ്റെ തന്നെ നല്ലത് ക്രിസ്ത്യം ടു അത് കഴിഞ്ഞപ്പോൾ ഈ പടം വന്നു ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കോവിഡ് അടിച്ചു ഇവർക്ക് കിട്ടുമെന്ന് ചേച്ചു പക്ഷെ കിട്ടിയില്ല വേറെ അതിനോട് കൊടുത്താൽ ഞാനല്ല ഞാനോട് പോയിട്ട് വന്നു പിന്നീട് പിന്നീട് അത് കഴിഞ്ഞ് എലക്ഷൻ വന്നു അതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ ഷൂട്ട് ചെയ്തു ഗ്യാപ്പിന് ശേഷം വീട്ടിൽ ടൂട്ട് ഒരു കുറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് വളരെ രസകരമായി കാരണം നമുക്ക് ഈ ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് പാപ്പൻ സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ള ഒരു ട്രെയിനിങ് സെഷൻ ആയിരുന്നു ഗണേഷ്വനാണ് പക്ഷെ എനിക്ക് നിങ്ങളുടെ ഒരു വളരെ എല്ലാരും സ്ട്രെസ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു ഷൂട്ട് ചെയ്യുന്നത് അപ്പൊ അതിന്റെ എല്ലാ സ്ട്രെസ് ഉള്ള ഒരു വേദിയായിരുന്നു ഗണശാരിയുടെ ഷൂട്ടിംഗ് സെറ്റ് സന്തോഷം നല്ല അഭിപ്രായം കൊണ്ട് വരുമ്പോ തിയേറ്റേഴ്സ് എണ്ണം കൂട്ടാനായിട്ട് അജിത് ചെറു പ്ലാൻ ചെയ്യുന്നുണ്ട് ഇന്റർനാഷണലി റിലീസ് കൊണ്ടുവരുന്നുണ്ട് ഒരുപാട് സന്തോഷം ചിലപ്പോ ചെറുതാണെന്ന് കരുതി തള്ളി നീക്കപ്പെടുന്ന ചിലരാണ് നല്ല പേരെടുത്ത് വലുതായി വരുമ്പോൾ ഉള്ളതിലും സന്തോഷം അതിന്റെ ഭാഗമായിട്ട് ആവാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം ഞാൻ ഗനാഞ്ചാരി പറഞ്ഞ പോലെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ സിനിമക്കത്ത കാണുന്ന കളി തമാശയൊക്കെ ആ ഒരു ഷൂട്ട് ചെയ്യുന്ന സമയത്തും കുറേ ഉണ്ടായിരുന്നു പിന്നെ ഒരു ലോക്ക്ഡൌൺ ഒക്കെ കഴിഞ്ഞ് നമുക്ക് തീരെ നോക്കുന്നുല്ലാതിരിക്കുന്ന സമയത്ത് ഭയങ്കര ആശ്വാസമായിരുന്നു രംഗരാചാരി ചുവട്ടാണെങ്കിലും സായക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ ഭയങ്കര പാപ്പായിരുന്നു ഉണ്ടായിരുന്നത് ഗണേശായിട്ടും ആണെങ്കിലും കാരണം ഭയങ്കര കൊറേ കഥയൊക്കെ പറയും എപ്പോഴും എപ്പോഴും അപ്പങ്ങനെ പഴയ കഥകളൊക്കെ പറഞ്ഞു നമ്മളെപ്പോഴും ഇതിനെ രസിപ്പിക്കുന്നവരായിരുന്നു പിന്നെ പറയാ ഇത്രയും നല്ല ഒരു റെസ്പോൺസ് കിട്ടാൻ സാധിച്ചതില് വളരെയധികം സന്തോഷമുണ്ട് അത്രയൊന്നും ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല എന്താ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്താണല്ലോ ഇതിൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് എനിക്ക് തീരെ മനസ്സിലായിട്ടുണ്ടായില്ല പിന്നെ ആദ്യം ഇതിന്റെ ഒരു ഫൈനൽ പ്രോഡക്റ്റ് കാണുമ്പോഴാണ് ഒരു ഭയങ്കര രസമുള്ള ഒരു പടാണല്ലോ മനസ്സിലായത്

ഭാര്യ ഒരു ലെഡ് ബൂൽ ഡെഡ് പൂളിൽ ഇവിടെ ഫാഷൻ പ്ലെക്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ക്രൗഡ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്നാണ് അർത്ഥം സോ അങ്ങനത്തെ ഒരു ക്രൗഡിൻ്റെ കൂടെ നിന്ന് പടം കാണുന്ന വലിയ കമ്മ്യൂണിറ്റി എക്സ്പീരിയൻസ് ആണ് സോ ആ എക്സ്പീരിയൻസ് കാണാൻ ഏറ്റവും വലിയ സന്തോഷമുണ്ട് കേരളത്തിൽ അങ്ങനെ ഇങ്ങനത്തെ ഔട്ടേഴ്സ് വേൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഒരു ഗ്ലോബൽ ഓഡിയൻസുമായിട്ട് ചെയ്യുന്ന ഒരു കണ്ടന്റ് ഇവിടെ വർക്ക് ആവുന്നവർ ഭയങ്കര ഹാപ്പിയാണ് പിന്നെ ഇതൊരു കളക്റ്റീവ് എഫേർട്ടാണ് ഞങ്ങളുടെ ടീമിൻ്റെ മറ്റത്തിൽ ടെക്നിക്കൽ ടീമിൻ്റെയും ക്രിയേറ്റീവ് ടീമിൻ്റെ ഒരു എഫേർട്ട് ആണ് അതുകൊണ്ട് എല്ലാവരുടെയും വിജയമായിട്ടാണ് എല്ലാവരുടെയും കോൺട്രിബ്യൂഷനിൻ്റെ ഒരു സക്സസ് ആയിട്ടാണ് കാണുന്നത് അതേപോലെ പ്രൊഡക്ഷനിൽ നമുക്ക് ഭയങ്കര വലിയൊരു ഗൈഡൻസ് എന്നുള്ളതാണ് കൃഷ്ണധാരനും കൃഷ്ണധാരനും ഔപചാരിക പേരിൽ അല്ല എന്നാലും നന്ദി പറയുന്നത് എനിക്ക് ആദ്യം ശരിക്കും പറഞ്ഞ പറഞ്ഞാൽ സാറിനോട് ഈ കഥ പറഞ്ഞ നെക്സ്റ്റ് ദിവസം മറ്റേ നേരെ ഇപ്പോൾ ഓൺ ആവുമായിരുന്നു എനിക്ക് ഇപ്പോഴും ആ ഒരു പോയിന്റാണ് ഈ സിനിമയുടെ ഒരു പാരഡൈം ഷിറ്റ് എന്നെനിക്ക് ഇപ്പോഴും തോന്നിയിട്ടുണ്ട് ആ ഒരു അങ്ങനെ ഒരു വെക്ടർ വെറ്ററൺ ആക്ടറെ നമുക്ക് ഒരു കഥ പറയുമ്പോൾ കൂടുതൽ ഇൻസ്റ്റൻ്റ് പിക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ടോ ഓക്കെ നമ്മുടെ മെയിൻ ആൾക്ക് മനസ്സിലായി ഇനി ഇങ്ങോട്ട് മുമ്പോട്ട് നീങ്ങാൻ ബാക്കിയുള്ളൊക്കെ എനിക്ക് എൻ്റെ സപ്പോർട്ട് സിസ്റ്റമാണ് ചെറിയും പറഞ്ഞാൽ മെറാക്കി ഗൂഗിളാണെങ്കിലും ഈവൻ ആണെങ്കിലും നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് ഏറ്റവും അറ്റത്തിരിപ്പുണ്ടാരുന്നുണ്ടാകുന്നത് ദിനീഷ് വി എഫ് എക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ മറാക്കി വി എഫ് എക്സ് അവർ കൊടുത്തിരിക്കുന്ന ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഇന്ത്യൻ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡാണ് അവിടുത്തിരിക്കുന്നത് സോ എല്ലാവർക്കും എല്ലാവരോടും നന്ദി താങ്ക് ണേഷ് കുമാർ ഉണ്ട് അതായത് ഈ പറഞ്ഞ ഹ്യൂമറും ഇമോഷൻസും എല്ലാം കൊണ്ട് ഭയങ്കര രസിപ്പിക്കുന്ന ഒരാൾ ആ പെർഫോമർ ആസ്പെക്ട് എപ്പോഴെങ്കിലും ഈ സിനിമ കേട്ടപ്പോൾ തോന്നിട്ടുണ്ട് സിനിമയുടെ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സരി സാറിന് ചെയ്യാൻ പോകുന്നത് പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി പക്ഷെ ആരോട് പറയാം അപ്പൊ അങ്ങനെയാണ് ഈ അജിത് വിനായകൻ വരുന്നത് അദ്ദേഹത്തോട് നമ്മൾ പറയും അതിന് ശേഷം എൻ്റെ ഈ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ശിവ ചന്ദ്രനും കൂടിയാണ് ചന്ദ്രൻ എൻ്റെ സഹോദരിയുടെ മോനാണ് ശിവസായി അവനെ മാമൻ പോയ വഴി സിനിമയിൽ പോകണമെന്ന് ആഗ്രഹിച്ചത് പക്ഷേ ഞാനൊക്കെ സിനിമ വന്ന കാലത്ത് എൻ്റെ അച്ഛൻ അടിയൊരു വരും പഴക്കം പറയും അമ്മയച്ചു അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു ശിവനെയൊക്കെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പോയി ഇപ്പോഴത്തെ ജനറേഷൻ മാറി എന്നുള്ളതാണ് അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഞാനൊക്കെ സിനിമയിലേക്ക് നമുക്ക് കളിയാൽ പോകും അതോ സിനിമയിൽ പോയി അങ്ങനെ നമ്മൾ യുദ്ധത്തിന് പോയി മരിച്ചതുപോലെ പക്ഷേ ഇപ്പം കാലം മാറി നല്ല കുട്ടികൾ വരുന്നവർ നല്ല ഐഡിയസ് അവർ ഒരു ഡോക്ടർ തന്നെ ഒരു സീനിലേ അഭിനയിച്ചിട്ടുള്ളൂ പക്ഷേ നമ്മൾ മനസ്സിൽ തട്ടു ആ വരുന്ന കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ ഒരു റോളുള്ളൂ എല്ലാവരും അതാണ് ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു പ്രത്യേകത പിന്നെ സ്ക്രിപ്റ്റിനെ പറ്റി ഒരു വലിയ തമാശ എടുക്കും ഇത് അവസാന സെക്കൻഡ് ഷെഡ്യൂൾ വന്നു ഓർമ്മയായി കൊറോണ എല്ലാം കഴിഞ്ഞു ഷൂട്ട് ചെയ്ത് ഇറങ്ങിയപ്പോൾ ഇവർ ഈ ഞാനും നോക്കിയിരിക്കുമ്പോൾ ഞാനും അജു കൂടെ ഈ അജു ഞാനോട് നോക്കിയിരിക്കുമ്പോൾ ഈ ഇവർ രണ്ടും കൂടെ മരത്തിനെ കൂട്ടിലോട്ട് പോയി ഈ ചന്തവും ഈ ശിവസായി ഇവരങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറയുന്നില്ല അവന്മാർ കഥ ഉണ്ടാക്കാൻ പോകാന്ന് പറയും കുറച്ച് കഴിയുമ്പം ഇവനൊരു പ്രിൻ്ററെടുത്ത് പുറത്തു പോയി ശിവസായി ഉടനെ ചന്തു അത് ദൂരെയൊക്കെ അറിയാത്തവരെയും പിന്നെ അതിനൊരു ഒരു കമ്പ്യൂട്ടറിൽ കഴിച്ച് ഒരു സീൻ ഇറങ്ങിയവരാണ് ഈ പ്രിന്റ് ചെയ്തു വരുന്ന ചൂട് സാധാരണ ഞാൻ പറഞ്ഞു ഇനി നിങ്ങളെ ഈ കാറും അത് വെച്ചിരിക്കുന്ന കാറും പ്രിന്ററും ലാപ്ടോപ്പും എടുത്ത് എടുക്കുന്ന തോട്ടുകളായിരുന്നു നിർത്തിയത് ഇവർ ഓരോ ദിവസം രാത്രി ചെയ്യുന്നവർക്ക് ഓരോ ഐഡിയ തോറും കുറ്റ ദിവസം ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് പോയല്ലോ കാരണം കഥ ഇങ്ങനെ വിശാലമായി പോയത് ി പറയുകയാണെങ്കിൽ ആദ്യം പറഞ്ഞാലും ബഹുമാനത്തല്ല സ്നേഹം ഞാൻ ദിനമായിട്ട് ഞാനും അഞ്ഞും കൂടെ രണ്ടു ദിവസം പറഞ്ഞു കളിയ പക്ഷെ അങ്ങനെ കളിയായിട്ടുള്ള സീനൊക്കെ എടുക്കുമ്പോ എന്നെ ഒഴിവാക്കി നമ്മള് മോനല്ല അവനെ തന്നെ പറയാൻ പറ്റും അവൻ എന്റെ അടുത്ത് കുറച്ച് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്ര ഫ്രീ ആയിട്ട് കാരണം ഞാൻ എണ്ണ കാണുന്നതിലൂടെ ആദ്യം അവരെങ്കിലും വരുമ്പോൾ അവരുടെ അച്ഛനും കൊണ്ട് അവരെങ്കിലും നല്ല പേടിയായിരുന്നു അവർ വല്ല പുരട്ടവും ലഭിക്കുന്നു പക്ഷേ അപ്പം നോക്കിയപ്പോൾ അവർ നല്ല ക്യൂമർ ചെയ്യാനുള്ള കഴിവുണ്ട് അവർ ഞാൻ പറയും എന്നോട് ചോദിച്ച ചോദ്യമുണ്ട് ഈ നല്ലൊരു പെർഫോമിങ് ക്യാരക്ടർ ആര് തന്നു മരിച്ചിട്ടായിട്ടി എനിക്ക് തന്നെ അഭിനയിക്കാൻ നേരിൽ കിട്ടി നന്നായി അഭിനയിക്കാൻ പറ്റി ദൃശ്യത്തിൽ കിട്ടി നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി അപ്പം നമുക്കൊരു അവസരം തരാത്തോണ്ടാണ് നമ്മളേത് ഒരു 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 ഒരാളുകളുടെ മനസ്സൊരു പ്രീഫിക്സ്ഡ് ആയിട്ടുള്ള ചില സിനിമയിലുള്ള ആളുകൾ മറ്റ് സാധാരണക്കാർക്കല്ല അവർക്കൊരു ഇന്നതുപോലെയൊക്കെ ആണ് ഇന്ന ആളൊക്കെ മതിയെന്നൊരു ധാരണ ചന്തു എന്നെ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി കാരണം എൻ്റെ ഇലകൾ മൊട്ട് ചന്തു ഇങ്ങനെ പറയും ഇലകൾ ഇങ്ങനെ പലരാശം കണ്ടിട്ട് ഇലകൾ എന്ന സിനിമയെ കുറിച്ച് ജോർ പറ്റിയിട്ടൊക്കെ ഭയങ്കര ആരാധന എന്നോട് ചന്തു പറയാറ് ജോർജ് ഒന്ന് കൊണ്ടുപോയി കാണിച്ചു സാറെ എറോണെങ്കിൽ തരുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജോർ സാറിനെ കാണാൻ പോകുമ്പോൾ എന്നെ കൊണ്ടുപോകുന്നു അത്ര ആരാധകളുണ്ടായിരുന്നു ദിനി ജോലി ജോർ സാറിനെ കാണാൻ ഞങ്ങൾ ഒരു ചെറുപ്പക്കാരൻ്റെ അതൊരു ഒരു മനസ്സിൽ അത് ഒരുപാട് നല്ല സിനിമകളെ കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുകയുണ്ട് മാത്രമല്ല സ്വന്തം ക്ഷമയോടെ നിന്ന് ചെയ്യും അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം അത് നല്ലൊരു അവസരം കഥ പറയുമ്പോൾ തന്നെ നല്ലൊരു അവസരം എനിക്ക് കിട്ടി എന്നുള്ളതാണ് വേറൊരു സസ്പെൻഷനില്ല അതിപ്പോ പറയണോ പിന്നെ പറയണോ കുറച്ച് കഴിഞ്ഞു പറയണം ഗോത എന്തിൽ പറയാം ശ്രീനിവാസനെ ലഭിച്ചൊരു ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ ആനവാൻ മിരത്തില് അച്ഛന് കിട്ടിയ ഒരു ഇഷ്ടമുണ്ട് ജനപ്രീതി അപ്പൊ ആ വിധത്തിലൊരു ഇഷ്ടവും അതൊക്കെ പ്രാപ്താക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഉള്ളിലെ കുറേ കൂടി ഫ്രീ ആയിട്ടുള്ള ഒരു ആക്ടറിനെ കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി ആ വിധത്തിലൊരു റിസപ്ഷൻ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പോലെയാണോ ഈ രണ്ടു ദിവസം മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും എനിക്കിത് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കും പോലും എനിക്ക് അറിയില്ലല്ലോ അവസരം തരുമ്പോഴാണല്ലോ നമ്മൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക ഞാനിപ്പോ ഒരു വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടറോ അല്ലെങ്കിൽ ഹൺഡ്രഡ്സ് ഓഫ് മൂവീസ് അഭിനയിക്കാനായിട്ട് ആ ഒരു ഭാഗ്യം ലഭിച്ച ഒരു ആക്ടറോ അല്ല അപ്പോ നമ്മ ചെയ്തു തരും സന്തോഷം നമുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എത്ര പേർക്ക് ചെയ്തിട്ടുണ്ടോ അതിനകത്തുനിന്നാണ് ഓരോ സ്റ്റേജിൽ നമ്മൾ പഠിച്ചു പഠിച്ച് ബെറ്ററായി വരിക പിന്നെ നമ്മള് കൂടുതൽ കോ ആക്ടേഴ്സായിട്ട് വരുന്ന സ്റ്റാർസും അത് നമുക്ക് തരുന്ന കോൺഫിഡൻസ് അതിൽ നിന്നാണ് നോക്കി നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ചിലപ്പോ ഞാൻ കുറച്ച് ഇൻഡിബിഷൻസ് ഒക്കെ ഉള്ള ആളാണ് എനിക്ക് കുറച്ച് ചമ്മലൊക്കെ വന്ന ചിലപ്പോ എനിക്ക് മജുരനും വനാത്തലിയും അരഞ്ചേടിനും ശിവസായി എല്ലാവരും ഒരു ഭയങ്കര എന്റെ കാരണം കുറച്ച് നമുക്ക് ചമ്മില് വരുന്ന ഒരു സാധനം ഞാൻ അതില് ചെയ്തിട്ടുള്ളത് കുറച്ചൊരു സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ കുഞ്ചാണോ എന്നൊക്കെ ഇങ്ങനെ തോന്നുന്ന പോലത്തെ ഒരു ക്യാരക്ടർ അപ്പൊ അതിന്റെ പിടിക്കാനായിട്ട് നമുക്ക് ആ കോൺഫിഡൻസ് തരുന്ന എന്റെ കാസ്റ്റ് നമ്മുടെ കോ ആക്ടേഴ്സ് ആ ഒരു സപ്പോർട്ട് കിട്ടുന്നോണ്ടെങ്കിൽ നോക്കും ഓക്കെ ഇത് ഓക്കെ ആണ് അവരുടെ റെസ്പോൺസ് നമുക്കവിടെ ലൈവായിട്ട് കിട്ടുമ്പോൾ എന്നിട്ട് എനിക്ക് പിന്നെ കുറച്ചുകൂടെ സംശയം ഞാൻ വീണ്ടും ചോദിക്കും ശരിക്കും നിങ്ങൾ നിങ്ങൾ ചിരിച്ചു തോന്നുന്നു സമാധാനപ്പെടുത്തി തന്നെ ചോദിക്കും എനിക്ക് ക്ലാരിഫിക്കേഷൻ യും ചെയ്യും അങ്ങനെ എനിക്ക് ആ ചെയ്തു വെച്ചാൽ സ്വീകാര്യത ലഭിക്കുന്നു സിനിമ തന്നെ സക്സസ് ആകുന്നതും അതാണ് മെയിനായിട്ട് അതിൽ കൂടുതൽ ഞാൻ അധികം ശ്രദ്ധിക്കാറില്ല ഈ കത്ത് ക്ലൈമാക്സിനോട് ഒരു പെട്രോൾ ഹെഡ് വാഹനത്തിൽ ഗണേഷ് കുമാർ പോവുകയാണ് അതിന് വല്ലാത്ത കാരണം ഗതാഗത വകുപ്പ് കൈയറുന്ന ഇലക്ട്രോണിക് വാഹനങ്ങളുള്ള പെട്രോളിന്റെ വാറണ്ടി എടുത്ത് ഒരു ഹീറോയിക് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ് അതിന് വല്ലാത്തൊരു പ്രസക്തി കൊണ്ട് അതൊരു സിനിമാറ്റിക്ലി അതൊരു മൊമെന്റ് ആണ് അപ്പൊ അല്ലെങ്കിൽ അതിന്റെ ഇപ്പോഴത്തെ പ്രസക്തി അതിനെ അതിനെപ്പറ്റിയൊക്കെ പറയാമോ അടുത്തൊരു തലമുറയ്ക്ക് അറിയാത്തൊരു സാധനമാണ് ഈ വിക്ടർ സൂക്ഷിച്ചിരിക്കുന്നത് ഈ പെട്രോൾ വണ്ടി എന്ന് പറയുന്നത് അതിങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ് അതിനെ കാണാതെ ഓടിക്കിട്ടിരിക്കുക പെട്ടെന്ന് അവരുടെ കാര്യം വിളിച്ചവരെ കൊണ്ട് പോവുകയാണ് പോയിട്ട് അവരെ എല്ലാം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോൾ പെട്ടെന്ന് ആ ഒരു സീറ്റിങ്ങനെ മാറ്റുമ്പോഴാണ് ഈ പെട്രോൾ കാർ ഇവർ അതിന് പെട്രോൾ വണ്ടി കണ്ടിട്ടില്ല അവർ ജനറേഷനെ പഴയ ഒരു സാധനം നമ്മളെ നക്ഷറ്റാലിക്കായിട്ട് സൂക്ഷിക്കുന്ന ചില സാധനങ്ങളുണ്ട് നമ്മുടെ പഴയ പേപ്പർ കോളം

ഇന്നത്തെ കാലത്ത് ആയിട്ട് ഒരു മെറ്റാനോ സ്കിപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു പെട്രോൾ എഞ്ചിൻ യൂസ് ചെയ്യുന്ന ഒരു വണ്ടി ഓടിക്കുന്ന മറ്റിക്കിട്ട് ഒരു വസന്തമായ അല്ലെങ്കിൽ വസന്തമായോ നാൽപ്പത് അമ്പതുകളിലൊക്കെ ജീവിക്കുക ആ രീതിയിലാണോ പ്രസന്റ് ചെയ്തിട്ടുണ്ട് അപ്പം ഇത് കാണാൻ അങ്ങനെ കുറെ ഉണ്ട് നമ്മുടെ പറയുന്ന നമ്മൾ വലിയ എക്സ്പെക്ടേഷനോട് പോകുകയും വലിയ രീതിയിൽ പോകുന്ന സിനിമകളുടെ ഉണ്ട് നാസക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത സോഫ്റ്റ്വെയർ ആയിട്ട് വരുന്നുണ്ട് അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇതൊക്കെ കമ്മ്യൂണിക്കേറ്റ് അല്ലെങ്കിൽ അദ്ദേഹം അതിനോട് റിയാക്ട് മനസ്സിലായിരുന്നോ ആ ഒരു പറയാം നമ്മളിത് ആദ്യം പറയുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് അട്രീഷൻ ഐ എസ് എം ആർ കിട്ടുകയാണ് അത് കിട്ടി കഴിഞ്ഞ സമയത്ത് തന്നെയാണ് ചെയ്യാനുള്ള സാധനം കിട്ടും പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ ഒക്കെ മനസ്സിലൊരു പ്രീ ജഡ്ജ്മെന്റ് ഉണ്ടാവില്ല ഇത്രയാൾ ഒരു പോയിന്റ് കഴിഞ്ഞിട്ടുള്ള ഇത്ര വയസ്സ് കഴിഞ്ഞാലും ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകില്ല അല്ലെങ്കിൽ നമ്മൾ സോക്കോർഡ് വസന്തം എന്ന് കണ്ടിട്ടൊക്കെ ആവശ്യമില്ലാത്ത ആൾക്കാരൊക്കെ കമന്റ് ചെയ്യുന്നുണ്ടു ആരോ എന്നിട്ട് വസന്തകൾക്ക് മനസ്സിലാവില്ല പോലെ നമ്മളെ വസ്തുമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഫിൽട്രേഷൻ തോന്നുന്നു നമുക്ക് നല്ല കണ്ടന്റ് കാണാൻ താല്പര്യം ഇടുന്നുണ്ടെങ്കില് വസന്തം ഒന്നും അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നും എനിക്ക് തോന്നുന്നു അപ്പം ഒരു വസ്തു അല്ലാത്തതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ പെർസീവ് ചെയ്യാന്നുള്ളത് ഇന്നത്തെ ഈ ഒരു പ്രസ് പ്രസ്മീറ്റില് പ്രത്യേകത സാധാരണ സിനിമകൾ റിലീസ് ചെയ്യുന്നവരും എല്ലാവരും ഇന്ന് തള്ളുന്നതല്ല ഇത് ഭയങ്കര ഗംഭീര പക്ഷേ ഇത് കൊള്ളാം എന്ന് ധാരാളം റിവ്യൂ വരികയും കണ്ടിറങ്ങുന്നവർ വളരെ സന്തോഷത്തോടെ അതിനെ നന്നായിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സമയത്ത് നടക്കുന്ന ആദ്യത്തെ ഒരു ഇന്ദ്രിയൊരു വിഷയം സത്യമല്ലേ അങ്ങനെ ഒരു പ്രസ് മീറ്റ് നടക്കുന്ന തള്ളതല്ല ഞാൻ ചില ചെറിയ സിനിമ കണ്ടിട്ട് കാണാൻ പോയിട്ടുണ്ട് വളരെ ദുഃഖിതനായിട്ടുണ്ട് ഞാൻ ചില സിനിമ കാണുമ്പോൾ തോന്നി തള്ളു കഴിഞ്ഞ ഞാനൊരു നടനായിരുന്നുണ്ട് എന്നെ ഇതിനകത്ത് ഒന്ന് വിളിച്ചിരുന്നേ എന്ന് നന്നായിരുന്നു പക്ഷെ പിന്നെ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നി വിളിക്കാത്ത നന്നായി തോന്നാറുണ്ട് അതൊക്കെ ഒരു നമ്മുടെ തന്നെ ഒരു ഡിഫറൻസ് നമ്മൾ അന്ന് വരെ അറിയാത്തൊരു കാര്യമുണ്ട് നമ്മൾ അന്ന് അറിയാത്ത ലോകം അന്ന് വരെ അറിയാത്തൊരു സാധനം ഉണ്ട് ലോക്ക്ഡൌൺ ചെയ്ത അതിനെ ബേസ് ഒരു മലയാള സിനിമയും അല്ലെ ലോക്ക്ഡൌൺ ചെയ്തത് ആ ലോക്ക് ലോക്ക്ഡൌൺ ചെയ്തതുപോലെ മറ്റൊരു കാര്യത്താൽ ലോക്ക്ഡൗൺ ചെയ്യുന്ന മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ് നമ്മളെ കഴിഞ്ഞ ഒരു രണ്ടു വർഷത്തോളം നമ്മൾ ലോക്ക്ഡൗൺ ചെയ്തിരുന്ന ഒന്നൊന്നര വർഷത്തെ അനുഭവമാണ് ഈ കഥയിൽ വരുന്നത് ശരിക്കും അല്ലെ ലോക്ക്ഡൌൺ കഴിഞ്ഞാണ് എൻ്റെ ഒരു കഥ പറയുന്നത് കഥ കുറച്ചും പേ പറയുന്നത് ഈ കഥ പറഞ്ഞതിന് ശേഷമാണ് ലോക്ക്ഡൗൺ വരുന്നത് അല്ലെങ്കിൽ നമ്മൾ എൻ്റെ ഓഫീസിൽ പറഞ്ഞ് ഞാനൊരു മെസ്സേജ് അപ്പുറം കുറവിക്കാം അവർ കലാകാരൻ കാലത്തിന് മുമ്പേ പോകുന്നുള്ളാണ് ഈ കഥ പറയുമ്പോൾ ലോക്ക്ഡൗൺ ഒന്നും ഉണ്ടല്ല ആ ഒരു പ്രശ്നം കൊണ്ട് ലോകത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ല പക്ഷെ അത് കഴിഞ്ഞാൽ കോവിഡ് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥയുണ്ട് ശരിക്കും കഥ കേട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ പ്രൊഡ്യൂസറെ കിട്ടി അത് നല്ലൊരു കാര്യമാണ് അജിത് തന്നെ വളരെ താല്പര്യത്തോടെ നിൽക്കി നല്ലൊരു പ്രൊഡ്യൂസർ എന്നു പറഞ്ഞു പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ ഈ സിനിമയുടെ ഒരു വിധമാണല്ലോ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയ വളരെ ടെക്നിക്കലി അല്ലെങ്കിൽ തിയർട്ടിക്കലി ഒക്കെ കുറച്ച് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ പറയുന്നത് തിയറീസ് ഏലിയംസിന്റെ തിയറീസ് ആയാലും പൂച്ച റെഫറൻസ് ആയാലും ഒക്കെ കോൺസ്പിരിസിൻ്റെ പക്ഷെ നിങ്ങൾ അതിനെ ഏറ്റവും

പക്ഷേ ഇത് ഫുള്ളായിട്ടിരുന്ന് കാണാൻ നമുക്ക് തോന്നത്തില്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദുൻ്റെ എനിക്ക് സൈഡാണോ എന്നറിയത്തില്ല ഫിലിം മേക്കറിൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്യുന്ന പോലെ ഒരു ഫിലിം ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ യൂസറിന് അതുമായിട്ട് കണക്ട് ചെയ്യുന്നത് എൻ്റെ യൂസറിന് ആ ഒരു ഫിലിമായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കണം അത് അങ്ങനത്തെ സിനിമ ആയിപ്പോയി മാർവലൊക്കെ വന്നിട്ട് നമ്മുടെ സിനിമ എന്ന് പറഞ്ഞാൽ വരും യൂസർ എക്സ്പീരിയൻസ് മാനുവൽ ആക്കിയിട്ടുണ്ട് അങ്ങനത്തെ എല്ലാ നാല് സെക്കൻഡിലും ഒരു ത്രസിപ്പിക്കുന്ന ഒരു സാധന വരണം ഒരു ഒരു റതമില് കൊണ്ട് കൊണ്ടു കൊണ്ടു പോകണം പിന്നെ ലാർജർ ദാൻ ലൈഫ് ഇമേജസ്സും എഫ് എക്സ്റ്റും അങ്ങനെയൊക്കെയുള്ളൊരു ഒരു പാറ്റേണിലാണ് ആൾക്കാരുടെ ഒരു ഫിലിം മേക്കിംഗ് അല്ലേ അതുകൊണ്ട് നല്ല നോവാൻസ്ഡ് ആയിട്ടുള്ള സിനിമകൾ ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണലി വൈപ്പ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് അത് അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് ഇത് എത്ര നല്ലതെന്ന് പറഞ്ഞാലും പീപ്പിൾ മൈ നോട്ട് കണക്ട് വിത്ത് ദിസ് ദിൽ നോട്ട് റീച്ച് ദ കോർ ഐഡിയ അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യം നിങ്ങൾ ഓഡ് ചെയ്യുന്ന ഒരു ഫുൾ ആയിട്ടെന്ന് മാറിയിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഇത് റിസീവ് ചെയ്യാൻ പറ്റത്തില്ലത് ഇത് മോശമാണ് അല്ലെങ്കിൽ ചില ഏരിയാസ് ഭയങ്കര ബാക്കിയൊന്നും കൊള്ളത്തില്ല ഇത് ഇതിന്റെ മ്യൂസിക് ഡയറക്ടറിനെന്ന് ഞാൻ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് മ്യൂസിക് ചെയ്യാൻ അറിഞ്ഞൂടെ അതെ അതെ എന്നിട്ട് എന്നിട്ട് മ്യൂസിക് ഡയറക്ടർ എന്തിനാണെങ്കിലും ചെയ്യുന്നുണ്ട് പിന്നെ നമ്മൾ കുറെ റീ ഒക്കെ അവിടെയൊക്കെ വർക്ക് ചെയ്തായിരുന്നു അപ്പം ഡയറക്ടർ പറഞ്ഞു റെഫറൻസ് എങ്ങനെയായിപ്പോ സ്റ്റാർട്ടഡ് വർക്കിംഗ് ഓൺ ദിസ് നോട്ട് ഫ്രോം സ്ക്രാച്ച് ഫിഷിംഗ് ഓൾറെഡി ആയിട്ട് ഇത് ഷൂട്ട് ചെയ്താലേ ഇങ്ങനത്തെ ഒരു സാധനത്തിന് എന്തൊക്കെ ചെയ്താൽ ഇതിനെ ബെറ്റർ ആക്കാൻ പറ്റത്തുള്ളൂ അല്ലാതെ ഇതിന് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ വെരി ടഫ് ടു ആക്ച്വലി ഡിസ്കവർ സംതിങ് വെരി ഷാർപ്പ് ഫ്രം ദിസ് മെസ് അപ്പം ഈ മെസ് ഓൾറെഡി ഉണ്ട് ഇതിനകത്ത് ഒരുപാട് കട്ട് ചെയ്ത് കളഞ്ഞതിൽ ഒരുപാട് ജോക്സുകളുണ്ട് അത് നിങ്ങൾ കാണുന്നുണ്ട് അതെല്ലാം ഇതിനകത്ത് കണ്ടന്റിനകത്തുള്ള ഹ്യൂമറാണ് പിന്നെ രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോർച്ച് പേരർ അങ്ങനെയൊക്കെ പറയുന്ന സാധനമൊക്കെ അത് ഐ തിങ്ക് അതൊക്കെ ചുമ്മാ തോന്നുന്നതാണ് കാരണം ഞാൻ ഡെലിബറേറ്റ്ലി അല്ല ഇങ്ങനെ വന്നത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം സിനിമ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സിനിമ സ്വന്തമായിട്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ മേക്ക് അപ്പ ഫിലിം വിത്ത്സ് ദൈ ഹ് വെച്ചിട്ട് ചെയ്ത ഫിലിംസ് ഐ കുഡ് സെൽ ആൻഡ് ഐ കുഡ് ഓൾസോ ഗെറ്റ് സം റെക്കഗ്നീഷൻ അപ്പോൾ അത് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയിട്ട് അങ്ങനെ പോകുന്നുണ്ട് അപ്പോൾ അങ്ങനെയൊരു കണ്ടൻറ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും അത് ഞാൻ നമ്മൾ ലൈവിൽ പറഞ്ഞ പോലെ ഒരു ചെറിയ വീട് അവിടുത്തെ ആ ഗർഭം അതിൻ്റെ അച്ഛനായിരുന്നു കണ്ടുപിടിക്കുന്ന അങ്ങനത്തെ സിനിമയോട് അല്ല അഞ്ച് പേര് ഒരു മുറിയിലുണ്ടോ ചത്തുകിടന്നു കിടന്നു കൂടെ പോയി ചേട്ടനാണ് ആണ് കൊന്നൂറിയ സിനിമ അല്ല അങ്ങനത്തെ സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു പർട്ടിക്കുലർ രീതിയുണ്ട് പറയാം മലയാള സിനിമ അങ്ങനെയാണ് പറഞ്ഞു പോകുന്നത് അപ്പം അങ്ങനത്തെ സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ അസിൻ ഇൻഡിപെൻഡൻറ്റ് ഫിലിം മേക്കർ ഐ കെസ് കണി അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്ന് ആ പറയുന്ന രീതിയിൽ ഒരു മാറ്റം വരുത്തിയിട്ട് അത് പറയാൻ നോക്കുന്നതാണ് അപ്പോൾ അവർക്കും സുരേഷ് വീട്ടിൽ വെച്ചാൽ പടം കണ്ടു പടം കണ്ടോട് പറഞ്ഞു നീ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നോട് വിളിച്ചാൽ നീ നന്നായിരുന്നു ഞാനത് പറഞ്ഞു പറഞ്ഞു അപ്പം സായി ഗൂഗിളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നീ ആ പടത്തിൽ നന്നായിട്ടുണ്ടായിരുന്നു അതൊരു സന്തോഷമുള്ള കാര്യമാണ് കാരണം ഞാനത് അങ്ങനെ പടം ചെയ്തിട്ട് ഒരു നല്ലൊരു അപ്രീസിയേഷൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് അതായത് കലാപമായിട്ടും താല്പര്യമുള്ള കാര്യമാണ് നമ്മൾ ഇതിൽ നമ്മൾ ഇട്ടുപോകാതെ എൻ്റെ ഷൂട്ടിങ്ങിടയിൽ ഏറ്റവും വലിയ വൈബ് ഉണ്ടാക്കിയത് അടിപൊടി അടിപൊളി ഇല്ലാത്ത ഒരു വിഷമം അടിവാണിതിൻ്റെ ഇടയിൽ ഈ ഈ ആ തരത്തിൽ ഓരോ ഓരോ ഞാനും ആ പെട്ടിൽ പെഡിൽ കിടക്കുന്ന സീനൊക്കെ അജു വന്ന് ബഹുമാനം കാണിക്കുന്നു പിന്നെ കടരി പോയിട്ട് വളരെ രസന്നമായ കാര്യം പറയുന്നത് ഇതിന്റെ ഷൂട്ടിങ് കിടക്കുമ്പോൾ ഇപ്പൊ പറഞ്ഞു ശരിയാണ് കുറെ സീനൊക്കെ ഉണ്ടായിരുന്നോ ഒരു എന്നെ വേറെ മറന്നു പോകാൻ പറ്റാത്ത രണ്ടുപേരും ഒന്ന് മല്ലിയ സുമാർ മല്ലിയ ചേച്ചിയാണ് മല്ലിയ ചേച്ചിയുടെ ഒരു ശബ്ദം ഞങ്ങളുടെ ഹൃദയ ചേച്ചിയാണ് നോക്കാൻ പറ്റില്ല ഹൃദച്ചേച്ചി അപ്പോഴത്തേക്കും സുഖമില്ലാതെ പക്ഷേ വലിയ ചേച്ചിയൊരു പ്രസൻസ് ഈ ഒരു സീൻ ഉണ്ടായിരുന്നു അതിൽ പറയുന്നത് ഈ അന്നാർക്കലിയായിട്ട് ഈ ഏലിയനുമായിട്ട് ഒരു സ്നേഹത്തിലെത്തും ഞാൻ അപ്പൊ ഇവര് പിന്നെ ഈ ഡോക്ടർ ലീനാവരും ഒരു സീനിൽ വരുന്നു അത് ഈ ക്ലബിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്നിരിക്കുക പെട്ടെന്ന് അവരെ അങ്ങനെ വശീകരിച്ചെടുത്തിട്ട് ഓമാരെ പെളിയില്ല അളവിന്റെ വിളിയില്ല അപ്പൊ ഇയാളെ ആഹാരം ഈടെ അങ്ങനെ നിൽക്കുമ്പോൾ ഈ രാഘവൻ മറ്റൊരു കഥാപാത്രം രാഘവന് ശബ്ദം കൊടുത്താണെന്ന് ളാണ് വളരെ മനോഹരമാണ് രാഘവൻ അതിലൊരു തമാശയായിട്ട് പറയുന്നില്ല രാസയെന്ന് പറഞ്ഞ ശമ്പളം കിട്ടാതെ വന്ന ഒരു കൊട്ടാരഗ്രഹക്കാരുണ്ടായിരുന്നു ഞാനൊരു കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചതാണ് ഇങ്ങനെ എന്ന് പറയുന്നത് അപ്പം അതൊക്കെ വേറെ രസകരമായ പങ്കെടുത്തറിയത് എൻ്റെ നാട്ടിൽ പത്തനാപുരത്തേക്ക് ഇപ്പോൾ ഭയങ്കര ഒരു ഒരു ട്രോളുണ്ട് എന്താ പറയുക എൻ്റെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന രണ്ടാളാണ് ഞാനോടപ്പുഴും ഇല്ലാത്തപ്പോഴും ഒരാൾ ഒരു സ്വാഭാന്യ ഒരാൾ മറ്റൊരാളെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് കിലോ തൂക്കവും ഒരാറടിപ്പുക്കവും കുഞ്ഞുങ്ങളുടെ മനസ്സിലുള്ള കാര്യസ്ഥരാളാണ് இது ரெண்டு அம்மா சரி ஜோலியக்கெய்யோண்டி இது ஆளு எடுத்துட்டு ഞാൻ സിനിമയിൽ അനുഭവിച്ചു നല്ല സിനിമയാണ് വെറുതെ ഒരു തല കാണിച്ച് ഒരു കഥ പറയുമ്പോൾ ആ കഥ ഞാൻ നല്ല ക്യാരക്ടർ ഒരു കഥ ഞാൻ എന്റെ കൂട്ടുകാരോട് പറയുമ്പോൾ ആ കഥയില് ആ കഥാപാത്രത്തെ എടുത്തു പറഞ്ഞാൽ മാത്രമേ നമ്മളാ സിനിമയിലുള്ള പ്രസൻസ് ഉള്ളൂ അതൊക്കെ വെറുതെ സൈഡിലോന്ന് വിചാരിച്ചാൽ നമ്മളെ പറ്റി പ്രസൻസ് ഉണ്ടാണ് ഒരു കഥ ഞാനൊരു കഥ പറഞ്ഞു സിനിമ കണ്ടിട്ട് ഒരു കഥ പോകുന്ന പറഞ്ഞോളൂ അപ്പൊ ഞാന് அவன கேட்க எல்லா கதாபாத்திரும் இம்போர்ட்டன்டா அல்லாத்தும் இம்போர்ட்டன் அது ஒரு வேற ரசகரமான சஸ்பென்ஸ் ஞாபகம் அவர் பிரச்சனைக்காக அங்கோட்டு வாருக்கு விளையாண்டு அடுத்த ஒரு சாமி ஈ சினிமா நாயும் ஓட ஓடியால் நேரில் ஷூட்டிங் நடக்கம்போ சந்தும் என்ன காணும் அப்போ என்னோட கதை ஒரு கத வரணும் சார் அவன் பண்ணி என்னோட அங்கே மாறி கதை அது சயன்ஸும் பொழிட்டிஸும் கூட சேர்ந்து മായൊരു കഥ എന്നോട് പറയുന്നു അത് ഞാൻ ഈ അജിത് വിനായകൻ തന്നെ പറഞ്ഞ് ഇങ്ങനൊരു കഥയുണ്ട് പടം ഓടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ആ കഥ കേൾക്കുക കാരണം പടം ഓടണം ഈ സിനിമ നല്ലതാകുമ്പോൾ ആ സംവിധായകൻ തന്നെ ഒരു മറ്റു മറ്റേത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ആയി ബന്ധപ്പെട്ടൊരു കഥ പറഞ്ഞു വെച്ചിരുന്നു നല്ലൊരു സ്റ്റോറിയായിട്ട് അത് ഒരു കേരളത്തിലെ ഇന്ത്യയിലെ പൊളിറ്റിക്സ് ഈ ഡീപ് വേ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നിക്കൽ സിനിമയാണ് അച്ഛൻ ഹലോ ഗോകുലം ഗോപിയുടെ സിനിമ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരുപാട് സിനിമകളിലെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴും അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് ആയിട്ടുള്ള സിനിമയിലും ഗണേശയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നിൽക്കുന്നത് അതിന് വലിയൊരു നിയോഗത്തിന്റെ ഒരു അവസാനായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയാ വൃത്താഗതിയിൽ വിധി പൂർണ്ണമാകുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഇഷ്ടമാണ് നിങ്ങൾ കഥ കേൾക്കാൻ പോലെ ഇരിക്കും നല്ല സുരേഷ് ഗോപി ഏറ്റവും കൂടെ അഭിനയിക്കുന്ന ആദ്യം ഗജരോത്സവം എന്ന സിനിമയിലാണ് ഞാനതിൽ പോസിറ്റീവ് ക്യാരക്ടർ സുരേഷ് ഗോപി വില്ലേറായിട്ടല്ല അന്ന് നിങ്ങൾ തുടങ്ങിയ സൗഹൃദമാണ് കുച്ചുകാലത്ത് എനിക്കറിയാം പിന്നിലേ അറിയാം അപ്പൊ അഭിനയിക്കാൻ പറയുമ്പോൾ എനിക്ക് നല്ല സന്തോഷമായി നല്ല സുന്ദരനൊക്കെ വെച്ച് എന്റെ സുന്ദരമായിട്ട് വന്നിരിക്കും നല്ല രസമായിട്ട് അഭിനയിക്കും ഗോപിനെ അതുപോലെ പാപ്പൻ സിനിമയിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അവിടെ വലിയ റോളൊന്നും റോളം അവന്റെ പ്രസൻസ് ഫീൽ ചെയ്യും അതുകൊണ്ടാണ് നല്ല ഒരു നടനാണ് തീർച്ചയായിട്ടും അവർക്ക് ഒരു നല്ല ഇതുണ്ടാവുക അതുകൊണ്ട് അയാൾക്ക് ഒരു നല്ല പെർഫോമറാണ് പലപ്പോഴും സംസാരിക്കുക ഒരു ശബ്ദ ശബ്ദം പുറപ്പെടുവിക്കുകയോ വാർന്ന് ഉറപ്പിക്കാതെയോ എല്ലാ എക്സ്പെറൻസും ദേഷ്യവും സന്തോഷവും സങ്കടവും പിണക്കവും നല്ല കാണിക്കും മറ്റൊരു രസകരവസ്ഥ പൂച്ചയാണ് ഈ പൂച്ചയും കൊണ്ടുവന്നിട്ട് നല്ല മനോഹരമായ പൂച്ച എനിക്കത് ഈ പൂച്ചയെ കൂടെ പേടിയാ കൂടാൻ ഭയങ്കര ഇതാണ് ഡോക്സുമായിട്ട് കുഴപ്പമില്ല പക്ഷേ പൂച്ച ഭയങ്കര എൻ്റെ சாரு மடி வந்து அப்படி இட்டா ஒரு ஃபிரண்டில் டேபிள் வச்சு தேபிள் வச்சு கூட்ட பூச்சை தாடி ஓடிக்கலாம் பூச்சி திரிஞ்சா நம்மளே தான் மட்டும் இது குறே பணி எடுத்து நம்ம ஈ பூச்சை ஒன்று எடிலி இறுத்த பூச்சிக்கு மனசில அவனை ஆளா இருந்து என்னை இஷ்டாத்தாளா எது மனசிலே பூச்ச இறங்கி போக்கு என்ன திரும்பி ஓடி நம்ம பூச்சி இறங்கி പൂച്ചി അവസാനം ഞങ്ങൾക്ക് സെൻസറിൽ കളയേണ്ടി വന്നു ആ സർട്ടിഫിക്കറ്റ് നമ്മളെല്ലാം വെറുതെ അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞങ്ങള് ചെറിയൊരു തിയേറ്റർ സിസ്റ്റുണ്ടോ പി ആർ ജസ്റ്റ് സാറിന് ഒരുപാട് അപേക്ഷ കിട്ടിയതാണ് സോറി കിട്ടുകയാണ് ജസ്റ്റ് തിയേറ്റർ